തിരുവോണ ദിവസം പല സംഘടനകളും അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് സത്യാഗ്രഹം നടത്തി. ഇലക്ട്രിസിറ്റി മേഖലയിലെ പ്രത്യേക പ്രശ്നങ്ങൾ ഉന്നയിച്ച് കെ എസ് ഇ ബി കരാർ തൊഴിലാളി ഫെഡറേഷൻ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. എന്നാൽ അവർക്ക് അനുകൂലമായ തീരുമാനം ഇതുവരെ ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹം നടത്തിയത്.
ഏതാണ്ട് പന്ത്രണ്ടോളം വരുന്ന ആവശ്യങ്ങൾ മിതവും ന്യായവുമായിട്ടുള്ള ആവശ്യങ്ങളാണ്. ഇത് അംഗീകരിച്ച് കെ എസ് ഇ ബി ബോർഡും സർക്കാരും അടിയന്തരമായി നടക്ക് നടപ്പിലാക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
K S R T C ജീവനക്കാരും അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് സത്യാഗ്രഹം നടത്തി.
പതിനഞ്ചാം തീയതി, പന്ത്രണ്ടാം തീയതി, പതിമൂന്നാം തീയതിയും ശമ്പളം കൊടുത്തിട്ട് പറയുകയാണ് ഞങ്ങൾ ഒരുമിച്ച് കൊടുത്തു എന്നുള്ളത്. ഒരുമിച്ച് കൊടുക്കാതിരിക്കാൻ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? നിങ്ങളല്ലേ ഇത് രണ്ടായി കൊടുത്തിട്ടുള്ളത്? നിങ്ങളല്ലേ യഥാസമയം ശമ്പളം കൊടുക്കാത്തത്? കഴിഞ്ഞ എട്ടേകാൽ വർഷമായി ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന അന്ന് മുതൽ തുടങ്ങി K S R T C തൊഴിലാളികളുടെ ദുരിതം, K S R T C തൊഴിലാളികളുടെ കുടുംബങ്ങളുടെ ദുരിതം അന്ന് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഈ പിണറായി വിജയൻ എന്നീ സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തു പോകുന്നു, അന്ന് മാത്രമേ K S R T C ജീവനക്കാർക്കും കെ എസ് ആർ ടി സിക്കാർക്കും ഒരു നല്ല ദിനമുണ്ടാവുകയുള്ളൂ.
വാട്ടർ അതോറിറ്റിയിലെ ചെറുകിട കരാറുകാർ ഇന്ന് വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. കരാർ മേഖലയിൽ ബില്ലുകൾ മാറി നൽകാത്തത് കാരണം കരാറുകാരും അവരുടെ കുടുംബാംഗങ്ങളും ആത്മഹത്യയുടെ വക്കിലാണ്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയെങ്കിലും അവർക്ക് അനുകൂലമായ തീരുമാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് വാട്ടർ അതോറിറ്റി കേന്ദ്രമായ ജലഭവന് മുന്നിൽ പട്ടിണി സമരം ഇവർ നടത്തിയത്.
നിരന്തരമായ പരാതികളും നിവേദനങ്ങൾ കൊടുത്തിട്ട് പോലും ഈ തിരുവോണനാളിന് പോലും ഞങ്ങളെ പറ്റിക്കുന്ന പൈസ തരാമെന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് അവസാനം നമുക്ക് തരാത്ത രീതിയിൽ നമ്മൾ സമരം പ്രഖ്യാപിച്ചപ്പം മുപ്പത് ദിവസത്തെ പിന്നെ ഒരു ദിവസത്തെ പൈസയും കൂടെ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലെ മാസത്തെ പൈസയാണ് ഈ ഒമ്പതാം മാസം ഒരു മാസം തന്നത്. നമുക്കിപ്പോൾ ഇരുന്നൂറ് കോടിയുള്ളപ്പം തുച്ഛമായ പൈസ തന്ന് നമ്മളെ പറ്റിക്കുകയാണ്. ഇതാ നാല് മാസത്തെ പൈസ ഒരുമിച്ച് തരാം, അല്ലെങ്കിൽ മൂന്നെങ്കിലും തരാം എന്ന് പറഞ്ഞ് മന്ത്രി വിളിച്ച് എഫ് എമ്മിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോലും അത് കേൾക്കാൻ തയ്യാറാവാത്ത ഉദ്യോഗസ്ഥരാണ് വാട്ടർ അതോറിറ്റി ഭരിക്കുന്നത്. ആ ഭരിക്കുന്ന മന്ത്രിയാണ്. ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് മന്ത്രി പറഞ്ഞിട്ട് പോലും അതനുസരിക്കാൻ തയ്യാറാകാത്ത അവസ്ഥയിലാണ്.